Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Mango മിൽക്ക് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു അരക്കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. ഒരു അരക്കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സാക്കി എടുക്കുമ്പോൾ വളരെ പേസ്റ്റ് പോലെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. മാംഗോൻ്റെ ചെറിയ ചെറിയ പീസസ് ഇതുപോലെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവിൽ ഞാൻ കേക്ക് ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കേക്കാണ്. സാധാ നോർമൽ സ്പോഞ്ച് കേക്കാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അത് ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പാലിൻ്റെ മിക്സ് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് താഴോട്ടൊന്ന് നന്നായിട്ടൊന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഹോളാക്കി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ഫുള്ള് നമ്മൾ റെഡിയാക്കി വെച്ച ആ പാലിൻ്റെ മിക്സ് മൊത്തത്തിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് വെച്ച മാംഗോയും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ നട്ട്സും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബദാമും കാഷ്നട്ടും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയോ അതുപോലെ ഡേറ്റ്സ് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് മേലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല തണുത്ത് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്ത ആ പാലിൻ്റെ മിക്സൊക്കെ കേക്കിലേക്ക് ഇറങ്ങി നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.